ക്രിസ്തുദേവന്റെ പിറവിയാഘോഷിക്കുവാൻ കൊച്ചിക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ തങ്ങളുടെ പുൽക്കൂടും പരിസരങ്ങളും ഭംഗിയാക്കാനും ആകർഷണീയമാക്കാനുമുള്ള തിരക്കിലാണ് ഓരോരുത്തരും. കഴിഞ്ഞ ദിവസം ബ്രോഡ്വേയിലും എറണാകുളം മാർക്കറ്റ് പരിസരങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരുപ്പിറവിക്ക് ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ നക്ഷത്രം മുതൽ LED ലൈറ്റിൽ വരെ വൈവിധ്യങ്ങളുമായാണ് വിപണി കൈകടത്തിയിരിക്കുന്നത്. നക്ഷത്രങ്ങളിൽ വ്യത്യസ്തമായ ചില അലങ്കാര പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. 8 മുതൽ 12 ദളങ്ങളാണ് നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 50 രൂപ മുതലുള്ള നക്ഷത്രങ്ങളുണ്ടെങ്കിലും വലിപ്പത്തിൻ്റെയും ആകൃതിയുടെയും അടിസ്ഥാനത്തിൽ 240 മുതൽ 850 രൂപ വരെ നക്ഷത്രങ്ങൾക്ക് വില നൽകേണ്ടി വരും. അതുപോലെ തന്നെ LED നക്ഷത്രങ്ങൾക്കും ആവശ്യക്കാരേറെയാണ്. 120 മുതൽ 2000 രൂപ വരെയാണ് ഇവയുടെ വില. വീടുകളിൽ ആരും പുൽക്കൂടുകൾ നിർമ്മിക്കാതായതോടെ ഇവയും വിപണി കീഴടക്കുകയാണ്. മുളയിൽ നിർമ്മിച്ച കൂടുകൾക്ക് 450 മുതൽ 1500-ലധികമാണ് വില. പൂർണ്ണമായും പുല്ലിൽ നിർമ്മിച്ച കൂടുകളും ലഭ്യമാണ്. ക്രിസ്മസ് ട്രീക്കാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ വില കൂടിയിട്ടുള്ളത്. 2 അടി മുതൽ 12 അടി വരെയുള്ള ട്രീകൾ ഇപ്രാവശ്യവും വിൽപ്പനയ്ക്കെത്തിയിട്ടുണ്ട്. 2 അടിയുള്ള ട്രീക്ക് 150 രൂപയാണ് വില. പുൽക്കൂടിനുള്ള അലങ്കാരങ്ങൾ, LED ബൾബുകൾ, സാന്താക്ലോസിന്റെ വസ്ത്രങ്ങൾ തുടങ്ങിയവയ്ക്കും ആവശ്യക്കാരേറെയാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലെ മൊത്തവ്യാപാര സ്ഥാപനങ്ങളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.